കോറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിമൂന്നാം അധ്യായം സ്നേഹം സർവോത്കൃഷ്ടം ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ് എനിക്ക് പ്രവചനവരം ഉണ്ടാവുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല ഞാൻ എൻ്റെ സർവസമ്പത്വം ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല സ്നേഹം ദീർഘക്ഷിയും ദയുള്ളതാണ് സ്നേഹം അസൂയപ്പെടുന്നില്ല ആത്മപ്രശംസ ചെയ്യുന്നില്ല അഹങ്കരിക്കുന്നില്ല സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല കോപിക്കുന്നില്ല വിദ്വേഷം പുലർത്തുന്നില്ല അത് നീതിയിൽ സന്തോഷിക്കുന്നില്ല സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു സ്നേഹം സകലതും സഹിക്കുന്നു സകലതും വിശ്വസിക്കുന്നു സകലതും പ്രത്യാശിക്കുന്നു സകലത്തെയും അതിജീവിക്കുന്നു സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല പ്രവചനങ്ങൾ കടന്നുപോകും ഭാഷകൾ ഇല്ലാതാകും വിജ്ഞാനം തിരോഭവിക്കും നമ്മുടെ അറിവും പ്രവചനവും അപൂർണമാണ് പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു ഞാൻ ശിശു ആയിരുന്നപ്പോൾ ശിശുവിനെ ശിശുവിനെപ്പോലെ സംസാരിച്ചു ശിശുവിനെ പോലെ ചിന്തിച്ചു ശിശുവിനെ പോലെ യുക്തിവിചാരം നടത്തി എന്നാൽ പ്രായപൂർത്തി വന്നപ്പോൾ ശിശു സഹജമായവ ഞാൻ കൈവിടുന്നു ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു അപ്പോഴാകട്ടെ മുഖാഭിമുഖം ദർശിക്കും ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു അപ്പോഴാകട്ടെ ദൈവം എന്നെ പൂർണമായി അറിയുന്നത് പോലെ ഞാനും പൂർണമായി അറിയും വിശ്വാസം പ്രത്യാശ സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു എന്നാൽ sneha kama Krishnam. praise the lord hallelujah